അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മാതാപിതാക്കളുടെ അവരോട് കാണിക്കുന്ന ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും ഭാഗമായി നമ്മൾ പാലിക്കേണ്ടുന്ന മര്യാദകളെ സംബന്ധിച്ചും നമ്മൾ അവരിലേക്ക് ചെയ്തു കൊടുക്കേണ്ട നന്മകളെ സംബന്ധിച്ചും സൂചിപ്പിക്കുന്ന ഹദീസുകളാണ് ഏതാനും ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അബ്ദുല്ലാഹിബിൻ ഉമർ അബ്ദുല്ലാഹിബിൻ അമ്ർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന അബ്ദുല്ലാഹിബിൻ അംറിൻ ഖാൽ ജാഅ റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുരീദുൽ ജിഹാദ ഫഖാല അഹയ്യുൻ വാലിദാക ഖാല നഅം ഖാല ഫഫീഹിമാ ഫജാഹിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഒരാൾ ജിഹാദിന് ഉദ്ദേശിച്ചു കൊണ്ടുവന്നു. അതായത് യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി ആ ഉദ്ദേശത്തോടു കൂടി ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വരികയാണ്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, അഹയ്യുൻ വാലിദാക്ക, നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു നഅം. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഫീഹിമ ജാഹിദ് ഫഫീഹിമ ഫജാഹിദ്, നിന്റെ ജിഹാദ് അവരിലാകട്ടെ. അപ്പോൾ മാതാപിതാക്കൾ പ്രായച്ചെന്നവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന സേവനങ്ങളും അവരുടെ ആവശ്യങ്ങളുടെ നിർവഹണത്തിനായി നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നതുമെല്ലാം ഒരു ജിഹാദിനോളം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആയുധവുമായി ശത്രുവിനെതിരെ ഇറങ്ങിത്തിരിക്കുന്ന ആ ജിഹാദിനോളം മഹത്വമുള്ള കാര്യമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഹാദാ കുല്ലുഹു ദലീലുൻ ലി ഇഅ്ളമി ഫളീലത്തി ബിദിഹിമ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നതിൽ എത്രത്തോളം വലിയ മഹത്വമുണ്ട് എന്നതിനെ ഈ സംഭവം അല്ലെങ്കിൽ ഈ ഹദീസ് അറിയിക്കുന്നു. വഅന്നഹു ആഖദു മിനൽ ജിഹാദ്, ജിഹാദിനേക്കാൾ കൂടുതൽ പ്രബലമായിട്ടുള്ള ശക്തമായിട്ടുള്ള കാര്യമാണ് ഇത്. വഫീഹി ഹുജ്ജത്തുൻ ലിമാ ഖാലഹുൽ ഉലമാഉ അന്നഹു ലാ യജൂസുൽ ജിഹാദു ഇല്ലാ ബിഇദ്നിഹിമാ ഇദാ കാന മുസ്ലിമൈൻ. വാപ്പയും ഉമ്മയും മുസ്ലിംകളാണെങ്കിൽ ആ ഉമ്മയുടെയും വാപ്പയുടെയും അനുവാദത്തോടു കൂടിയല്ലാതെ ജിഹാദിന് പോകൽ അനുവദനീയമല്ല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ള തെളിവ് കൂടിയാണ് ഈ ഹദീസ് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു, ഖാല ജുംഹൂറുൽ ഉലമാ, ഭൂരിപക്ഷ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, യഹ്റുമുൽ ജിഹാദു ഇദാ മനഅൽ അബവാനി ഔ അഹദുഹുമാ, ഉമ്മയും വാപ്പയും അല്ലെങ്കിൽ അവരിൽ ഒരാൾ ജിഹാദിനെ തൊട്ട് നമ്മെ തടഞ്ഞു കഴിഞ്ഞാൽ ബിഷർത്തി അൻ യകൂന മുസ്ലിമൈൻ, ഒരു നിബന്ധനയുണ്ട്, അവർ മുസ്ലിങ്ങളായിരിക്കണം. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ജിഹാദിന് പോകൽ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യം മാതാപിതാക്കൾക്കുണ്ട്. ചിലപ്പോൾ അവർ വാർദ്ധക്യത്തിലേക്ക് എത്തിയവരായിരിക്കാം, അല്ലെങ്കിൽ അവർ രോഗികളായിരിക്കാം. അവരെ സഹായിക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഉള്ളത് നമ്മളായിരിക്കും. ആ സന്ദർഭത്തിൽ നമ്മൾ അവരെ വിട്ടേച്ചുകൊണ്ട് ജിഹാദിന് പോകുമ്പോൾ, ജിഹാദിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇവരുടെ കാര്യങ്ങൾ ഇവിടെ നോക്കാൻ ആളില്ലാത്ത അവസ്ഥ വരികയാണ്. അതുകൊണ്ട് തന്നെ ആ ഉമ്മയും വാപ്പയും പറയുന്നു, നീ പോകരുത്, ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുകയാണ് വേണ്ടത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുള്ളത്. പലപ്പോഴും വീട്ടിൽ വൃദ്ധന്മാരായ മാതാപിതാക്കളും പ്രയാസമുള്ള വാർദ്ധക്യത്തിലേക്ക് എത്തിയ ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇസ്ലാമിക ദഅവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവരെ പാടെ വിട്ടേച്ചുകൊണ്ട് മാസങ്ങളോളം ഇറങ്ങി തിരിച്ചു പോകുന്ന ചില ആളുകളുണ്ട്. അത്തരം ആളുകൾ ഈ ഒരു വിഷയം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രായം ചെന്ന മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ ജിഹാദിന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം, നിങ്ങൾ നീ അവരിൽ പോയി ജിഹാദ് ചെയ്യുക എന്നാണ്. അപ്പോൾ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന സേവനങ്ങളും അവരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് നന്മ ചെയ്യുന്നതുമെല്ലാം ജിഹാദിനോളം അല്ലെങ്കിൽ ജിഹാദിനേക്കാൾ മഹത്വമുള്ള കാര്യമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു നന്മ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല മക്കളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.